Hello hi dears, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു അടിപൊളി ഓഫറായിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളൊരു ഷോപ്പിൽ നമ്മൾ ഫസ്റ്റ് ടൈം ആണ് കേട്ടോ ഇങ്ങനെ ഒരു ഓഫർ കൊണ്ടുവരുന്നത്. അപ്പോൾ ഓഫറിനെ കുറിച്ച് പറയുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് ഈ ഷോപ്പ് ഒന്ന് പരിചയപ്പെടാവേ. ഈ ഷോപ്പ് വന്നിട്ട് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മൾ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അവിടെ ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me, നമ്മുടെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഇനി ഓഫറിനെ കുറിച്ച് പറയാവേ. 22-ാം തീയതി നമ്മളിന്ന് പർച്ചേസ് ചെയ്യണ എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സിനും നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമ്മളതിലുള്ള നല്ല അടിപൊളി ഷോൾ നൈറ്റി, നല്ല എംബ്രോയിഡിംഗ് വർക്ക് ഉള്ളതും അങ്ങനെ നല്ല അടിപൊളി പ്രിൻ്റോട് കൂടിയിട്ടുള്ള ഷോൾ നൈറ്റി നമ്മൾ 299 രൂപയായിട്ട് നൽകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞല്ലോ ഇങ്ങനെ ഒരു ഓഫർ നമ്മൾ ഫസ്റ്റ് ടൈം ആണെന്നുള്ളത്. ഷോൾ നൈറ്റിക്ക് ഒരുപാട് കൂട്ടുകാർ നമ്മളോട് ഓഫറില്ലേ ഓഫറില്ലേ എന്ന് ചോദിക്കാറുണ്ട്. ഷോൾ നൈറ്റിക്ക് ഇതുവരെ നമ്മൾ ഓഫർ വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ കാണിക്കുന്ന എല്ലാ മോഡലും നിങ്ങൾക്ക് ഓഫറിൽ ലഭിക്കുന്നതായിരിക്കും കേട്ടോ. ഓൺലൈനായിട്ടും ഷോപ്പിലും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടത്. 54, 56, ഏകദേശം 57 സൈസിൽ നമുക്ക് ഈ ഒരു മോഡൽ അവൈലബിൾ ആണ്. 3/4 സ്ലീവ് ആണ്, ഫ്രീ സൈസ് ആണ്, 48 ആണ് ചെസ്റ്റിൽ വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഷോളും കേട്ടോ ഇതിലേക്ക് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഷോൾ നൈറ്റി നമ്മൾ ഫസ്റ്റ് ടൈം ആണ് ഓഫറിൽ കൊണ്ടുവരുന്നത്. ഇത്രയും നല്ല അടിപൊളി മെറ്റീരിയൽ വെച്ചിട്ട് നല്ല അടിപൊളി പ്രിൻ്റോട് കൂടിയിട്ടുള്ള ഈ ഒരു ഷോൾ നൈറ്റി ഈ ഒരു റേറ്റ് തീർച്ചയായിട്ടും ലാഭം തന്നെയാണ് കേട്ടോ. നമ്മൾ ഫംഗ്ഷനൊക്കെ വേണ്ടിയിട്ട് ഒരേ കളേഴ്സ് ഡ്രസ് കോഡാക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഒരുപാട് പേർക്ക് സെയിൽ ചെയ്യാറുണ്ട്. അപ്പോൾ അതിലൊക്കെ ബാലൻസ് വരുന്ന കളേഴ്സാണ് നമ്മളിവിടെ കാണിക്കുന്നത് കേട്ടോ. കാരണം എടുക്കണവർ ഒരേ കളേഴ്സാണല്ലോ എപ്പോഴും എടുക്കുക. അപ്പോൾ അതിൽ ബാലൻസ് വരുന്ന കളേഴ്സും അതുപോലെ തന്നെ നമുക്ക് എന്താ ബാലൻസ് വന്ന് ഓരോ ഒന്നോ രണ്ടോ പീസ് മൂന്ന് കളേഴ്സ് നാല് കളേഴ്സ് അങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മളെപ്പോഴും പറയും നമ്മളെ ഷോപ്പിലുള്ള ഫുൾ നൈറ്റി എന്നാണ് പറയാറുള്ളത്. ഇതങ്ങനെയല്ല, നമ്മളിവിടെ കാണിക്കുന്ന ഷോൾ നൈറ്റി മാത്രമായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു റേറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. കളേഴ്സ് കുറവാണെന്ന് വെച്ചിട്ട് മോഡൽ കുറഞ്ഞതോ ക്വാളിറ്റി കുറഞ്ഞ മെറ്റീരിയലോ ഒന്നും അല്ല കേട്ടോ. കാരണം നമ്മൾ ഡ്രസ് കോഡൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല മോഡലും ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലുമാണ് എപ്പോഴും യൂസ് ആക്കുക. അപ്പോൾ നല്ല നല്ല കളേഴ്സ് ആണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ ഡ്രസ് കോഡൊക്കെ കൊടുക്കുമ്പോൾ ഒരു കളേഴ്സ് മാത്രമാണല്ലോ പോവുക. അപ്പോൾ അതിലൊക്കെ ബാലൻസ് വരുന്നതാണ്. നമുക്കിതിന് വേണമെങ്കിൽ സ്റ്റോക്ക് ക്ലിയർ ചെയ്യാമെന്ന് വേണമെങ്കിൽ പറയാം. ഈ നൈറ്റുകളൊക്കെ നമ്മൾ ഒരുപാട് ഒരുപാട് സെയിൽ ചെയ്ത കേട്ടോ, ഒരുപാട് പീസ് സെയിൽ ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്നത് ഏത് റേറ്റിലാണ് എടുത്തതെന്ന് എല്ലാവർക്കും അറിയണ്ടായിരിക്കും കേട്ടോ. ഇപ്പം നമ്മളിതിൻ്റെ എല്ലാ കളേഴ്സും ഇല്ലാത്ത കാരണം മാത്രം ഇത് ഈ ഒരു റേറ്റിൽ ഇന്നൊരു ദിവസം മാത്രം നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ മാക്സിമം നിങ്ങൾ ഈ ഓഫർ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ഞാനിന്നിവിടെ കാണിക്കുന്ന എല്ലാ മോഡലും 54, 56, ഏകദേശം 57 സൈസിൽ നമുക്ക് അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസ് ആണ്, 48 ആണ് ചെസ്റ്റിൽ വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. 4 നൈറ്റി കൂടുതൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആയിരിക്കും. അതുപോലെ തന്നെ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ കളേഴ്സും സൈസും ഒക്കെ ചോദിച്ച് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണേ. ഇനി നൈറ്റിയുടെ വിശേഷങ്ങൾ മാത്രം പറഞ്ഞാൽ നിങ്ങളങ്ങനെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാവേ. അപ്പോൾ ഈ ഒരു റബീഉൽ അവ്വൽ മാസം എന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മ മരണപ്പെട്ടൊരു മാസം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും എൻ്റെ ഉമ്മയെക്കുറിച്ച് ഞാൻ എപ്പോഴും നിങ്ങളോട് വീഡിയോയിലൂടെ പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു മാസം എൻ്റെ ഉമ്മ മരണപ്പെട്ടൊരു മാസം കൂടിയാണെന്ന് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി.
ഞാനും നിങ്ങളും അടക്കമുള്ള എല്ലാ അമ്മമാരിലുള്ള പേടി എന്താ? നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളെ മക്കളെങ്ങനെ ജീവിക്കും, അവരാര് കെയർ ചെയ്യും എന്നൊക്കെയാണല്ലേ. അതുപോലെ തന്നെയായിരുന്നു കേട്ടോ എൻ്റെ ഉമ്മയ്ക്കും. എൻ്റെ ഉമ്മ കുറച്ച് വയസ്സായതിനു ശേഷം ഞാൻ ജനിച്ചത്. അതുകൊണ്ട് തന്നെ ഉമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ എനിക്കാരും ഇല്ലാണ്ടാവൂലേ എന്നുള്ള വല്ലാത്ത പേടിയായിരുന്നു കേട്ടോ. ആ പേടി പോലെ തന്നെ സംഭവിച്ചു. നമ്മളെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന ഒരു കാലമാണ് എപ്പോഴും മക്കളെ ജീവിതത്തിലെ ഏറ്റവും സുവർണകാലം തന്നെ പറയാം അല്ലേ. കാരണം നമ്മളെ മാതാപിതാക്കൾ ഉണ്ടായിരിക്കുമ്പോൾ ആ ഒരു കെയറിങ്ങും സ്നേഹമൊന്നും പിന്നീട് ഒരിക്കലും എല്ലാവരിലും ഞാൻ പറയില്ല കേട്ടോ, ഒരു 95% പേരിലും പിന്നീട് അതൊന്നും ഉണ്ടാവാറില്ല. കാരണം ബന്ധങ്ങൾക്ക് എപ്പോഴും വിലയുള്ളത് മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ അവരൊരു കൂട്ടിപ്പിടുത്തത്തിലൂടെ മാത്രമാണ് എല്ലാ ബന്ധങ്ങൾക്കും നിലയും വിലയ്ക്കേ ഉള്ളൂ. പിന്നെ പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്നല്ലേ പറയാം. പിന്നെ ക്യാഷൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ നമുക്കൊരാളെ ആശ്രയിക്കാതെ ഒരാളെ സഹായമില്ലാതെ ജീവിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കുറേയൊക്കെ ബന്ധങ്ങൾ നിലനിൽക്കുന്നതായിട്ടും കണ്ടിട്ടുണ്ട് കേട്ടോ. കാരണം ഇനിയിപ്പോൾ ഞാനിത് പറയുമ്പോൾ കുറച്ച് പേരെങ്കിലുമൊക്കെ കുറ്റപ്പെടുത്താൻ വരണ്ട. ഞാൻ എല്ലാവരുടെ ലൈഫത്തെ കാര്യം പറഞ്ഞില്ല, കുറച്ച് പേരുടെ ലൈഫൊക്കെ അങ്ങനാണ്. ഞാനടക്കമുള്ള എല്ലാ മാതാപിതാക്കളെ ബേജാറും ടെൻഷനുമാണല്ലേ. നമ്മൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളെ മക്കളെങ്ങനെ ജീവിക്കും എന്നോർത്ത് നമ്മളെല്ലാവരും സങ്കടപ്പെടാറുണ്ടല്ലേ. ഞാനും സങ്കടപ്പെടാറുണ്ട്. നിങ്ങളോട് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഞാനിപ്പോഴും സങ്കടപ്പെടാറുണ്ട് കേട്ടോ. എനിക്ക് എന്തെങ്കിലും പറ്റിയാൽ ഇവറ്റങ്ങൾക്ക് ആരാ ഉണ്ടാവുക എന്ന് ഓർത്തിട്ട്. പക്ഷേ അതൊക്കെ എന്താ പറയുക, നമ്മളെ തോന്നലുകൾ മാത്രമാണ്. കഷ്ടപ്പെടില്ല എന്ന് പറയണില്ല, എന്നാലും കുറച്ചൊക്കെ നമ്മളെ തോന്നലുകൾ മാത്രമാണ് കേട്ടോ. കാരണം നമ്മളില്ല എന്ന് വെച്ചിട്ട് ഈ ലോകത്തൊന്നും സംഭവിക്കില്ല. കാരണം അതിനുദാഹരണമാണ് നിങ്ങൾക്ക് മുമ്പിൽ നിൽക്കണ ഞാൻ. കാരണം എനിക്കൊരുപാട് വിദ്യാഭ്യാസമില്ല. വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ജോലി നേടാന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരിക്കും. വെറും ഒരു 10ാം ക്ലാസ്സുകാരിക്ക് ആ ഒരു കോൺഫിഡൻസ് കുറവായിരിക്കുമല്ലോ. പിന്നെ പൊതുവെ എനിക്ക് എല്ലാവരോടും സംസാരിച്ച് പെട്ടെന്ന് എല്ലാവരോടും കമ്പനി ആവണ ഒരു ശീലം അതും അറിയില്ല കേട്ടോ. കാരണം ഇത് ഞാൻ പറയുമ്പോൾ കളവല്ല എന്നുള്ളത് എന്നെ അറിയണവർക്ക് അറിയണ്ടായിരിക്കും. ഞാനങ്ങനെ ഒരുപാട് അറിയുന്ന ആൾക്കാരോട്, കുറേ പ്രാവശ്യം കണ്ട ആൾക്കാരോട് സംസാരിക്കുമെങ്കിലും പെട്ടെന്ന് ഒരാളോട് അങ്ങനെ സംസാരിച്ച് കമ്പനി ആവാനുള്ള ഒരു സാമർഥ്യമൊന്നും എനിക്ക് പൊതുവേ ഇല്ല. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കും, നീ ഇതിൽ നന്നായിട്ട് സംസാരിക്കണ്ടല്ലോ എന്ന് ചിലവരൊക്കെ പറയും കേട്ടോ. പക്ഷേ അത് നമ്മൾ ഈ റൂമൊക്കെ അടച്ചു പൂട്ടി ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കല്ലേ. എൻ്റെ മോളെപ്പോഴും എന്നോട് പറയും കേട്ടോ, നിങ്ങൾ ഈ ഡോറൊക്കെ അടച്ചു പൂട്ടി സംസാരിക്കുമ്പോൾ ഇത് നിങ്ങൾ മാത്രമേ കേൾക്കുള്ളൂ എന്ന് ചിന്തിക്കരുത്. സോഷ്യൽ മീഡിയയിലാണ് നിങ്ങളിത് അപ്ലോഡ് ചെയ്യുന്നത്, അത് ഓർക്കണം എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയും കേട്ടോ. പക്ഷേ നമ്മളിങ്ങനെ, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അടുത്തറിയുന്ന ആൾക്കാരോട് നന്നായിട്ട് പെരുമാറാൻ അറിയാം എന്നല്ലാതെ പുറത്തുനിന്ന് ഒരാളെ പെട്ടെന്ന് അങ്ങനെ കമ്പനിയാക്കാനോ സംസാരിക്കാനോ സ്വാധീനിക്കാനോ ഒന്നുള്ള കഴിവ് പൊതുവേ ഇല്ല, ഇപ്പോഴും ഇല്ല. ഈ ഒരു റബീഉൽ അവ്വൽ മാസത്തിലാണ് എൻ്റെ ഉമ്മ മരണപ്പെട്ടതെന്ന് ഞാൻ പറഞ്ഞു. ആ മരണപ്പെടുന്ന ഒരു സമയത്ത് പോലും എൻ്റെ ഉമ്മയ്ക്ക് മരണത്തെക്കാളും പേടിയും ബേജാറും ഞാനെങ്ങനെ ജീവിക്കും, എന്നെ ആര് സംരക്ഷിക്കും എന്നുള്ളതായിരുന്നു കേട്ടോ. എൻ്റെ കൈവിടാതെ ആ ഒരു കണ്ണുകൾ അടഞ്ഞു പോകുമ്പോഴും ആ ഒരു വേവലാതിയും ബേജാറും ഞാൻ ആ ഒരു കണ്ണുകളിൽ കണ്ടതാണ്. അതുകൊണ്ടാണ് ഞാനത് എടുത്തെടുത്ത് പറഞ്ഞത്. പക്ഷേ നമുക്ക് ആ ഒരു നഷ്ടം വലിയൊരു നഷ്ടമായി, ലോകത്തെ ഏറ്റവും നികത്താൻ പറ്റാത്തൊരു നഷ്ടമാണ്. എന്നാലും ജീവിച്ചല്ലേ മതിയാകുള്ളൂ.
മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന കാലമാണ് മക്കളുടെ ജീവിതത്തിലെ ഏറ്റവും സുവർണ്ണകാലം. കാരണം നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോവാനോ നമ്മളാരെങ്കിലുമൊക്കെ കാത്തിരിക്കാനോ ഒക്കെ, അല്ലെങ്കിൽ നമ്മളെ ഇഷ്ടങ്ങൾ അറിഞ്ഞ് നമുക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റി വെക്കാനോ ഒക്കെ അവരുള്ള കാലം മാത്രമേ നടക്കുകയുള്ളൂ കേട്ടോ. ഇപ്പോൾ എൻ്റെ മോന് അവൻ്റെ ഒരു ബിസിനസ് സംബന്ധമായിട്ടൊരാവശ്യത്തിന് പുറത്തുകൊണ്ടൊരാവശ്യം വന്നു. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, ഞങ്ങളൂടി വരാം, എന്തായാലും നീ പോവല്ലേ, ഞങ്ങളൂടെ നിൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവനടുത്തേക്ക് ചോദിച്ചു, ഇവിടെ പോകുമ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ കൂടെ കൂട്ടിയിട്ട് പോകണം ഉമ്മ, ഞാൻ ഒറ്റയ്ക്ക് പോയി വന്നാൽ പോരേന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഞങ്ങൾക്ക് വേറെ എവിടെയും പോകാനില്ലല്ലോടാ, ഞങ്ങളാകെ പോണ എവിടെ, ഞങ്ങൾ പർച്ചേസിന് പോകും, അല്ലെങ്കിൽ നമ്മൾ പുറത്തെവിടെയെങ്കിലും പോകും, അത്രയല്ലേ പോകണുള്ളൂ. അപ്പോൾ നമുക്കതങ്ങനെ ഒരു പോവുക എന്നുള്ള രീതിയിൽ അങ്ങ് പോവാം. കാരണം നമ്മളെന്തായാലും ചിലവാക്കണത് വെറുതെ അല്ലല്ലോ, നമ്മൾ ബിസിനസ് സംബന്ധമായ ആവശ്യങ്ങൾക്കാണ് പോണത്. അപ്പോൾ അതിൽ നഷ്ടമില്ലല്ലോ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നീ വൈകുന്നേരം ആക്കുക, എന്നാൽ നമുക്ക് ഷോപ്പൊക്കെ അടച്ചിട്ട് പോവാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ്. നേരെ മറിച്ച് ഇപ്പോൾ നമുക്ക് ഉമ്മയും വാപ്പയൊക്കെ ഉള്ളൊരു സമയമാണെങ്കിൽ നമുക്ക് നമ്മളെ ഉമ്മ അടുത്ത് പോവാം, അവരെ കാണാം, അവരുടെ കൂടെ കുറച്ച് നേരം സംസാരിച്ചിരിക്കുക, അവരുടെ കൂടെ 2 ദിവസം താമസിക്കുക, അതൊക്കെ നമ്മളെ ലൈഫിലെ നഷ്ടങ്ങൾ തന്നെയാണ് കേട്ടോ. പക്ഷേ നഷ്ടങ്ങൾ മാത്രം ഓർത്ത് നമ്മൾ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. അതാ ഞാൻ പറഞ്ഞത്, നമ്മളൊരാൾ നഷ്ടപ്പെട്ട് പോയി എന്ന് വെച്ച് ലോകത്തൊന്നും സംഭവിക്കില്ല. അതുപോലെ തന്നെ നമ്മളെ മക്കളും ജീവിക്കും. ഞാൻ മോൻ പോണ കാര്യം പറഞ്ഞത് ഇന്ന് പോണ കാര്യമാണ് കേട്ടോ. അപ്പം ഇനി ഈ വീഡിയോയിലെ വോയിസ് കേൾക്കുമ്പോൾ അവൻ എന്നോട് വന്നിട്ട് പറയും, എന്തായാലും ഉമ്മ നിങ്ങളും കൂടി വരാമെന്ന് പറഞ്ഞല്ലേ, എന്നാൽ നിങ്ങളും നിച്ചും കൂടി കയറിക്കോ, നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് പോവാമെന്ന് പറയും കേട്ടോ. കാരണം ഞാനത് പറഞ്ഞതാണല്ലോ എന്ന് വെച്ചിട്ട്, കാരണം എനിക്കിനി ആഗ്രഹമുണ്ടോ പുറത്ത് പോകാൻ, അങ്ങനെയാണെങ്കിൽ എന്നെയും കൂടി കൊണ്ടുപോകാന്നുള്ളൊരു തീരുമാനം അവനെടുക്കും കേട്ടോ. അപ്പോൾ ഇതിവിടെ ഞാൻ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, നമ്മളെ ജീവന തുല്യം സ്നേഹിച്ച നമ്മളെ മാതാപിതാക്കൾ നമുക്ക് നഷ്ടപ്പെടുമ്പോൾ അതിന് പകരാവില്ലെങ്കിൽ പോലും അതിൻ്റെ ഒരു കുറച്ചെങ്കിലുമൊക്കെ ഭാഗം അഭിനയിക്കാൻ ആരെങ്കിലുമൊക്കെ നമ്മളെ ലൈഫിൽ വരും കേട്ടോ. അതാണ് എൻ്റെ മക്കൾ. കാരണം എപ്പോഴും അവർ എനിക്ക് ഉമ്മല്ല വാപ്പല്ല എന്ന് വെച്ചിട്ട് ആ ഒരു കുറവ് അറിയിപ്പിക്കാതിരിക്കാൻ അവർ മാക്സിമം ശ്രമിക്കാറുണ്ട് കേട്ടോ. എൻ്റെ ഉമ്മ മരണപ്പെട്ടിട്ട് 22 വർഷമാണ് കേട്ടോ ഈ ഒരു മാസത്തേക്ക് തികയുന്നത്. ഞാൻ വളരെ ചെറുപ്പത്തിൽ എൻ്റെ ഉമ്മ വാപ്പയൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഷിനുവോട് പറയും, നിൻ്റെ പ്രായത്തിൽ എനിക്ക് ഉമ്മ വാപ്പയൊക്കെ മരണപ്പെട്ട് ഞാൻ അനാഥയായി പോയിട്ടുണ്ട്. അതും ഒരു ജീവിതം ഒറ്റയ്ക്ക് ജീവിച്ച് തീർക്കേണ്ട ഒരവസ്ഥ. എൻ്റെ ഉമ്മ ജീവിച്ചിരുന്നൊരു സമയത്ത് ഞാനൊരു രാജകുമാരിയെ പോലെ ജീവിച്ചിട്ടുണ്ട്. എന്നാൽ എൻ്റെ ഉമ്മയുടെ മരണശേഷം ഞാനൊരു ഭിക്ഷക്കാരിയേക്കാളും അധപതിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ഭിക്ഷക്കാർക്കും നമുക്ക് ആരോടെങ്കിലുമൊക്കെ പോയി കൈ കാണിക്കാൻ പറ്റും. നമ്മൾ ഇത്രയും വലിയൊരു സ്റ്റാൻഡേർഡിലൊക്കെ ജീവിച്ച ആൾക്കാർക്ക് ആരോടൊന്നും ചോദിക്കാനും ആരോടും പറയാനൊന്നും പറ്റത്തില്ല. അപ്പം ഇല്ലാണ്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ, ഒരുപാട് ഒരുപാട്. എൻ്റെ ലൈഫിൽ ഞാൻ അനുഭവിച്ചതിൻ്റെ 10% പോലും ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിച്ചിട്ടില്ല. കാരണം നമുക്കുണ്ടല്ലോ ആത്മാഭിമാനം എന്നൊക്കെ പറയുന്ന ഒരു സംഭവം. അപ്പം അതുകൊണ്ട് ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവരെ ഞാൻ ഓർക്കാത്ത ഒരു ദിവസം പോലും എൻ്റെ ലൈഫിൽ ഇല്ലാന്നുണ്ടെങ്കിൽ, അവർ തന്ന സ്നേഹം വാത്സല്യം അതൊക്കെ ഒരു തീരാ ദുഃഖമായിട്ട് എന്നിലുണ്ടെന്നുണ്ടെങ്കിൽ അവരിലെ ഉമ്മ എന്നുള്ള വ്യക്തി എന്തുകൊണ്ടും ആ പദവിക്ക് അർഹയാണല്ലോ. നീണ്ട 22 വർഷങ്ങൾക്ക് ശേഷം ഇന്നും അവരെ ഓർക്കാത്ത ഒരു ദിവസം പോലും എൻ്റെ ലൈഫിലില്ല എന്ന് പറയുമ്പോൾ അവർ തന്ന സ്നേഹവും വാത്സല്യവും ഒക്കെ ഇന്നും ഒരു തീരാ ദുഃഖമായിട്ട് ഒരു തീരാ വേദനയായിട്ട് എന്നിൽ അവശേഷിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു ഉമ്മ എന്നുള്ള പദവിക്ക് അവർ അർഹയാണല്ലോ.
ഇനി ഒരു 1000 ജന്മം പിറവിയെടുത്താലും ഇനി അങ്ങനെ ഒരു ജന്മമുണ്ടോ അറിയില്ല. എന്നാലും ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ അതെന്റെ ഉമ്മയുടെ മോളായിട്ട് തന്നെ ജനിക്കാൻ ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നത്. ഒരിക്കൽ കൂടി പറയണേ, 22-ാം തീയതി നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിന്, നമ്മളെ ഓൺലൈൻ കസ്റ്റമേഴ്സിന് നല്ല അടിപൊളി ഷോൾ നൈറ്റിയിൽ 229 രൂപയായിട്ട് നൽകുന്നതായിരിക്കും കേട്ടോ. 4 നൈറ്റി കൂടുതൽ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് തീർച്ചയായിട്ടും ഫ്രീ ആയിരിക്കും. മാക്സിമം നിങ്ങൾ ഈ ഓഫർ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.